Hi, hello, welcome back, good morning. എല്ലാവർക്കും ഓരോ കട്ടൻ ചായ എടുക്കട്ടെ. ഇന്ന് ഞങ്ങൾക്ക് രാവിലെ കുടിക്കാൻ കട്ടൻ ചായയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും വെള്ള ചമ്മന്തിയാണ്. അപ്പോൾ വെള്ള ചമ്മന്തി ഞാൻ സാധാരണ കുറച്ച് ലൂസായിട്ടാണ് എടുക്കാറുള്ളത്. അതായത് ദോശ നമുക്ക് മുക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. പക്ഷേ ഇന്ന് ഞാൻ അധികം ലൂസായിട്ടല്ല, എന്നാൽ ഒത്തിരി കട്ടിയായിട്ടുമല്ല എടുത്തേക്കുന്നത്. കാരണം പാറുവിനൊക്കെ കുറച്ചിങ്ങനെ മുക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ വേണം. എനിക്കിങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ സാധാരണ നമുക്ക് ഈ ഒരു കൂട്ട് നമ്മൾ മിക്സിയിൽ തേങ്ങയും കൊച്ചുള്ളിയും പച്ചമുളകും വേണമെങ്കിൽ ഒന്ന് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കടുക് വറുത്ത് കുറച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും താളിച്ചൊഴിച്ചാലും മതി. അപ്പം പച്ച ചമ്മന്തിയായിട്ട് തന്നെ ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണ പോലെ കടുക് വറുത്ത് കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഈ അരച്ച കൂട്ട് ഈ ഒരു പരുവത്തിനാണ് എടുക്കുന്നത്. ഇതിലും വെള്ളം കുറച്ചെടുത്താൽ പാറുവിന് ഇഷ്ടമല്ല, പാറു കഴിക്കത്തില്ല, മുക്കി തിന്നാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയും. കുറച്ച് ഉപ്പൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കും, അത്രയേ ഉള്ളൂ. ആ ഒരു തേങ്ങയുടെ ഒരു പച്ചപ്പൊന്ന് മാറുന്ന രീതിയിൽ. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ലഞ്ചിന് ചോറിനോടൊപ്പം വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, തേങ്ങാ ചമ്മന്തി ഉണ്ട്. പിന്നെ കുറേ അച്ചാർ ഇരിപ്പുണ്ട്. പിന്നെ അത് കൂടാതെ കുറച്ച് കൊഞ്ചിരിപ്പുണ്ട്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നിർബന്ധമില്ല കേട്ടോ, മീനോ കൊഞ്ചോ ഇറച്ചിയോ വേണമെന്നൊന്നും നിർബന്ധമില്ല. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ അച്ചാറ് ചമ്മന്തി ഒക്കെ ഉണ്ടെങ്കിൽ ധാരാളം. പിന്നെ അച്ഛനൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു ഫിഷിൻ്റെ ഐറ്റം വേണമല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് കൊഞ്ചുണ്ടായിരുന്നു, വേറെ മീനൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാക്കി വെക്കുന്നേ ഉള്ളൂ. പാറുവിനെ വിട്ടിട്ടേ വന്ന് ഉണ്ടാക്കുന്നുള്ളൂ. പാറു എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ ദോശ ചുടാൻ തുടങ്ങിയായിരുന്നു. ദോശ ചുട്ടതിന് ശേഷം പാറുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബാഗെല്ലാം സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ടിഫിനായിട്ട് കൊടുക്കുന്നത് രാവിലത്തെ സ്നാക്കിന് കൊടുക്കുന്ന ആപ്പിളാണ്. പിന്നെ വൈകിട്ടത്തേക്ക് ഒരു ബ്രൗണിയുടെ ഒരു ചെറിയൊരു പീസും ഒരു 5-6 ബദാം ആണ് കൊടുക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ദോശയും ചട്നിയും തന്നെയാണ് കൊടുത്തു വിടുന്നത്. ഉച്ചയ്ക്ക് ചോറ് തന്നെ കൊടുത്തു വിടണമെന്നൊന്നും നിർബന്ധമില്ല. ഉച്ചയ്ക്ക് നമ്മൾ കാണുന്നില്ലല്ലോ അവർ കഴിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് കൊടുത്തു വിടുക. അപ്പോൾ അവരത് കഴിച്ചോളും. നമുക്കൊരു ധൈര്യമായിട്ട് വീട്ടിലിരിക്കാം, കഴിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. എന്നിട്ട് വൈകിട്ട് വരുമ്പം ചോറ് വേണമെന്നുണ്ടെങ്കിൽ ചോറ് കൊടുക്കുക, അല്ലെങ്കിൽ വൈകിട്ട് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുന്നെങ്കിൽ അങ്ങനെ കൊടുക്കുക. അങ്ങനെയൊക്കെ ശീലിപ്പിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കത്തേക്ക് ചോറ് എന്നുള്ള ഞാൻ മോളുടെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ ഓരോ ആഴ്ചയിൽ എന്തൊക്കെയാണ് കൊടുത്തു വിടുന്നതെന്നുള്ളത്.
പിന്നെ ദോശ കൊടുത്തു വിടുമ്പോൾ ഞാനിങ്ങനെ പിച്ചിയിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പിച്ചി പിച്ചി ഇരുന്നാൽ തിന്നത്തില്ല. ഇതാകുമ്പോൾ ഓരോ പീസ് എടുത്ത് ജസ്റ്റ് മുക്കി കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതും സിമ്പിളാക്കിയാണ് കൊടുക്കുന്നത്. എല്ലാം ഇങ്ങനെ സിമ്പിളാക്കി കൊടുക്കരുതെന്ന് പറയും, പക്ഷെ നമ്മൾ അവർ കഴിക്കുന്നുണ്ടെന്നുള്ളൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് ആപ്പിൾ ഞാൻ മുറിച്ചതിന് ശേഷം ആപ്പിളിൻ്റെ ഈ കളർ മങ്ങായിരിക്കാൻ ഞാൻ 2-3 tips പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നാരങ്ങ പുരട്ടി വെച്ചാൽ മതി, ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ടൊരു 2-3 മിനിറ്റ് ഇട്ട് വെച്ചിരുന്നാലും മതി. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചാണ്. പാറുവിന് നാരങ്ങ പുരട്ടിയതല്ലേ, നാരങ്ങ വെള്ളത്തിലിട്ടത് അത്ര ഇഷ്ടമല്ല, പുളിപ്പ് തോന്നുമെന്നും പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ പറയും. വലിയതായിട്ട് തോന്നത്തില്ല, എന്നാലും അവൾ ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര കോൺഷ്യസ് ആണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇതിങ്ങനെ ഒരു ടൂത്ത് പിക്കിൻ്റെ എഡ്ജസ് മുറിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ കുത്തിയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അത് കുത്തി തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടിഫിനൊക്കെ റെഡിയാക്കി ടിഫിൻ ബാഗിനകത്ത് വെക്കുവാണ്. ഇനി വെള്ളം കൂടെ ഒഴിച്ച് വെക്കണം. പിന്നെ ഇങ്ങനെ ഒരു ടവല് കൊടുത്തു വിടും. അപ്പോൾ അത് വിരിച്ച് മടിയിലിട്ടിട്ടൊക്കെ കഴിക്കാനുള്ള സൗകര്യത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ടേബിളിലോ മടിയിലോ ഒക്കെ ഇട്ട് കഴിക്കാം. പിന്നെ കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടിഫിൻ ബോക്സ് പൊതിഞ്ഞും കൊണ്ടുവരാം. പിന്നെ ഇന്ന് ഞാനൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഫോർക്ക് കൊടുത്തു വിടുന്നുണ്ട്, ആ ബ്രൗണി ഇങ്ങനെ എടുത്ത് കഴിക്കണമെങ്കിൽ. എന്നിട്ട് പാറുവിനെ വിട്ടിട്ട് വന്ന് ലച്ചുവിന് ഫുഡ് കൊടുക്കുന്ന തിരക്കിലാണ്.
ആ വാ എടുക്കാം.
ലച്ചുവിന് ഇങ്ങനെ പുറത്തൊക്കെ കൊണ്ട് നടന്ന് കൊടുത്ത് അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ.
നീ എപ്പോഴാ പാറിനെ വിളിക്കാൻ പോണ്ടേ?
ലച്ചു നേരത്തെ പോലെ ഒന്നും കഴിക്കത്തില്ല, കറിയൊന്നും കൂട്ടത്തില്ല, ഭയങ്കര മടിയാണ് ഇപ്പോൾ ഫുഡ് കഴിക്കുന്നതിൽ.
ആ വാ എന്നാ,
അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുക്കും ഒരു ദോശയുടെ ഒരു മുക്കാൽ ഭാഗം കഴിക്കണമെങ്കിൽ.
വാടാ. വരുന്നില്ലേ?
ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ എന്നാ ബാ.
പിന്നെ അങ്ങനെ നിർബന്ധിച്ച് അങ്ങ് കൊടുക്കത്തില്ല, ഇടയ്ക്ക് നമുക്ക് ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ.
അതാ പോവോ വാ. ഓടല്ലേ.
അതുപോലെ ചോറും കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ കഞ്ഞി ആക്കി കൊടുത്താണ് ഞാൻ ഉറക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഉച്ചക്കലത്തെ ഭക്ഷണം മെയിൻലി കഞ്ഞിയായിരിക്കും.
ഷൂ ഊരിയിട്, ഷൂ ഊരിയിട്,
അതും ഒരു 4-5 സ്പൂൺ കുടിച്ചു കഴിയുമ്പം അങ്ങ് നിർത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ബാക്കി വെണ്ടയ്ക്കയുടെയും ഒക്കെ പണിയിലേക്ക് വന്നു.
ഷൂ ഊര്. ആരുടെ പോവാ?
വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാക്കണം, കൊഞ്ചും റെഡിയാക്കി എടുക്കണം. എന്നിട്ട് എനിക്കിന്ന് കുറച്ച് പണികളുണ്ട്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം ഒരു എന്താ പറയുക, ഒരു ഓർഡറിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്കെല്ലാം സിമ്പിളായിട്ട് പോകും. അല്ലാതെ ഇങ്ങനെ വാരി വലിച്ചിട്ട് അതും ചെയ്ത് ഇതും ചെയ്ത് അങ്ങനെ ചെയ്യാൻ നിൽക്കാതെ അപ്പോൾ എല്ലാം ഇങ്ങനെ ഇടയ്ക്ക് കിടക്കത്തേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ ഫിനിഷ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതെങ്ങനെ കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ നോക്കുക.
ആ
എന്ത് പഠിക്കണ്ടേ? ഏത്?
ഇതൊക്കെ
ഇത് ഇത്രയും പഠിക്കാനാണോ? ആരാ ടീച്ചർ? ആരാ ആ ടീച്ചറിന്റെ പേരെന്തുവാ?
അമ്മ. അമ്മ ടീച്ചറും മാറി ടീച്ചറും.
അമ്മ വരാട്ടോ. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ റെഡിയാക്കി ആ സമയം കൊണ്ട് ഞാൻ ലച്ചുവിനെ കുളിപ്പിക്കുകയും കൂടെ ചെയ്തു. ലച്ചു കുളിച്ചിട്ട് വന്നിട്ട് ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തൊരു ആപ്പിളും കൂടെ കൊടുത്തിട്ട് ഉറക്കാലോ എന്ന് കരുതിയിട്ട് ആപ്പിളും ഇങ്ങനെ എടുക്കുമായിരുന്നു. ചെറിയ പീസസ് ആക്കി എടുത്താൽ നമ്മൾ അവർ കളിക്കുന്നതിനിടയിൽ ഓരോന്നിങ്ങനെ എടുത്ത് വായിൽ വെച്ച് കൊടുത്താൽ മതി, അല്ല ഓരോ വലിയ പീസ് എടുത്ത് കടിപ്പിക്കാൻ നിൽക്കണ്ട. എന്നിട്ട് അതുമായിട്ട് ഞാൻ വന്ന് ആ ബുക്സ് വെച്ചിട്ട് പഠിച്ചില്ല, ടാബിനകത്ത് ഇങ്ങനെ ഓരോ പടങ്ങൾ കാണിച്ചു കൊടുത്ത് അതെന്താന്നൊക്കെ ചോദിച്ചു അങ്ങനെ ഇരുന്നത്. അപ്പം നമ്മൾ ഉള്ള ടൈം, നമ്മൾ വർക്കിംഗ് ആണെങ്കിലും അല്ലെങ്കിലും കുറേ ടൈം നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടൂടെ മാറ്റി വെക്കാം. ഈ TV എന്നൊക്കെയുള്ള ഒരു ഇതിൽ നിന്ന് അവരെ മാറ്റിയിട്ട് ഇങ്ങനെയും കൂടെ ചെയ്യാം. പണ്ട് ലച്ചു ഫുൾ ടൈം TV ആയിരുന്നു. വെക്കേഷൻ ടൈമിൽ ലച്ചുവും പാറും കൂടെ ഫുൾ TV കാണലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ. ഇപ്പോൾ അവൾ ഇരുന്ന് കളിക്കും. പിന്നെ ഇങ്ങനെ കുറേ ബുക്സ് ഉണ്ട്, ഇതൊക്കെ പാറുവിൻ്റെ ബുക്സാണ്, പാറു ഒന്നും നശിപ്പിക്കത്തില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളുടെ അടുത്ത് കൂടുതൽ ഇൻട്രാക്റ്റീവ് ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ലച്ചുവിനെ ഉറക്കിയതിന് ശേഷമാണ് ബാക്കി പണികളൊക്കെ ചെയ്യുന്നത്. തുണി കഴുകാൻ വേണ്ടിയിട്ട് മെഷീനിലിട്ടു. അപ്പം തുണി കഴുകി കിട്ടാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തൊതുക്കാൻ പറ്റും. ഇപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ നമുക്ക് ഇപ്പം അടുത്ത ദിവസത്തേക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ടൈമിൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറേ കൊച്ചുള്ളി പൊളിച്ചിങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. കൊച്ചുള്ളി ഇങ്ങനെ ഞാൻ എപ്പോഴും പൊളിച്ച് കഴുകി വെള്ളം മാറ്റിയിട്ട് ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്തിട്ട് സ്റ്റോർ ചെയ്യും. അപ്പം അങ്ങനെ വെച്ചിരുന്നത് എൻ്റെത് ഇന്നലെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഇന്നത്തെ ആവശ്യത്തിനൊക്കെ ഞാൻ ഫ്രഷായിട്ട് എടുത്തേത്. ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് അതിൻ്റെ ഫ്രഷ്നെസ് ഒന്നും പോവില്ല കേട്ടോ, നല്ലതുപോലെ തന്നെ കിട്ടും. അങ്ങനെ ഒരു ഇത് ഫ്രഷ്നെസ് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ല, ഇപ്പം ഇന്നിപ്പം തൊലി കളഞ്ഞെടുത്തതെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മുടെ വർക്ക് വീണ്ടും സിമ്പിളാണ്. അപ്പോൾ അതേപോലെ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളിത് കഴുകി വെള്ളം മാറ്റിയിട്ട് വെക്കുവാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളെടുത്ത് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഈ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഈ വെള്ളമയം ഉള്ളതിൻ്റെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ അല്ലാതെ കഴുകാതെ വേണമെങ്കിലും വെക്കാം, എന്നിട്ട് ആ സമയത്തെടുത്ത് കഴുകി ആയാലും മതി. പക്ഷെ അങ്ങനെ വെക്കുന്ന സമയത്ത് ഇതിലൊരു കറുപ്പിങ്ങനെ ഫോം ചെയ്യും. നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കൊച്ചുള്ളിയൊക്കെ നമ്മൾ കഴുകാതെ എടുത്ത് വെക്കുമ്പം ചെറുതായിട്ട് അതിൻ്റെ പുറമേ ഒരു കറുപ്പ് വരും, കഴുകുമ്പോൾ അങ്ങ് പോവുമായിരിക്കും. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. പിന്നെ കൊഞ്ച് ഞാൻ പറഞ്ഞല്ലോ വളരെ കുറച്ചേ ഉള്ളായിരുന്നു, അത് ഞാൻ ഈ ഒരു രീതിയിലാക്കിയെടുത്തു. ഇവിടെ ലച്ചുവിൻ്റെ ബഹളം കേൾക്കാം കേട്ടോ. ഞാൻ വോയിസ് ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുവാണേ. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ നമ്മൾ ഈ ചോറൊക്കെ ഇങ്ങനെ ഊറ്റി വെക്കത്തില്ലേ, ഈ പാത്രത്തിനകത്ത് ഇട്ടാണ് ഞാൻ കഴുകുന്നത്. ഇതിൽ തന്നെ കുറച്ച് നേരം എടുത്ത് വെക്കും. എന്നിട്ട് ഈ ഒരു കണ്ടെയ്നറിനകത്ത് ഇട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വർക്ക് സിമ്പിളാക്കി. ഇതേപോലെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിനി അടുത്ത വട്ടം ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ സ്റ്റോർ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ ഉള്ളിത്തൊലി ചെടിച്ചട്ടിയിൽ കൊണ്ടിടും കേട്ടോ. റോസയ്ക്ക് നല്ല വളമാണ് ഈ ഉള്ളിത്തൊലി. അതിന് മാത്രമല്ല, ഞാനിപ്പോൾ വെണ്ടയുടെ ചുവട്ടിലാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്കയൊക്കെ ബാക്കി നിൽക്കുന്ന വെണ്ടയ്ക്കയൊക്കെ പറിച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് പോയി കട്ട് ചെയ്തെടുക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം എൻ്റെ ഒരു പ്രൊഡക്റ്റീവ് ടൈമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഞാൻ നേരത്തെ ഇതേപോലെ കൃഷി ചെയ്തിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാനും ഹസ്ബൻഡും കൂടെ ടെറസിൽ കൃഷി ചെയ്തെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഒത്തിരിയായിട്ട്. കല്യാണം കഴിഞ്ഞ സമയത്ത് മാത്രമല്ല, അത് കഴിഞ്ഞ് പാറു ഉണ്ടായി കഴിഞ്ഞിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഞാനിങ്ങനെ മണ്ണിൽ നട്ടിട്ടൊക്കെ ഉള്ളത് ചെയ്യുന്നത്. ഒരുപാട് സാധനങ്ങൾ ഞാൻ നട്ടിരുന്നു. പക്ഷെ കുറേയും ഈ മഴ ഒരു ഇതാണ് കേട്ടോ ഈ കൃഷി ചെയ്യുമ്പം. അങ്ങനെ കുറേയൊക്കെ പോയി. തക്കാളിയൊക്കെ കുറേ നട്ടായിരുന്നു, അതൊക്കെ അങ്ങനെ മഴയത്ത് പോയതാണ്. പക്ഷെ വെണ്ട, പയറ്, വഴുതനം ഇതൊക്കെ എനിക്ക് അത്യാവശ്യത്തിന് വെള്ളരി ഇതൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ എനിക്ക് നേരത്തെ ഇങ്ങനെ ഇതൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഓർക്കും ഒരുപാട് ടൈം നമ്മളതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാനിതൊന്നും ചെയ്യാറുന്നത്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് നമ്മളിത് പറിച്ചെടുക്കുന്നതും. ഞാൻ നേരത്തെ ഒരു ഷോർട്സിനകത്ത് പിച്ചി എടുക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കമൻറ്റ് വന്ന് പിച്ചി എടുക്കാന്നല്ല പറിച്ചെടുക്കാന്ന് പറയാമെന്ന്. അതാണ് ഞാൻ എപ്പോഴും അത് ഓർത്തിങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും നമ്മളുണ്ടാക്കിയ സാധനം ഫ്രഷ് ആയിട്ട് നമുക്ക് കഴിക്കാമല്ലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ എത്ര വട്ടമാണ് കഴുകിയെടുക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്നോ രണ്ടോ വട്ടം ഒന്ന് കഴുകിയെടുത്താൽ മതി, നമുക്ക് സമാധാനത്തെ കഴിക്കാം, കുട്ടികൾക്ക് കൊടുക്കാം. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും മെഷീനിലെ തുണിയെല്ലാം കഴുകി കഴിഞ്ഞു. പിന്നെ അതും കൂടെ വിരിച്ചിട്ടാൽ എൻ്റെ പണിയെല്ലാം കഴിയും. അപ്പം നമ്മൾ എപ്പോഴും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് സിമ്പിളായിരിക്കും. ഞാൻ പറയുന്നത് എല്ലാം കൂടെ വാരി വലിച്ചിട്ട് ചെയ്യാൻ നിൽക്കരുത്, എന്നാൽ എല്ലാ പണികളും തീർക്കുകയും വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ പോകാം. നമ്മൾ വീട്ടുജോലികളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആക്കി എടുക്കുക. എനിക്ക് എന്നെക്കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും ഞാൻ ഒരിക്കലും കരുതിയ കാര്യമല്ല. പക്ഷേ എനിക്കിതിപ്പോൾ പോസിബിളാണ്. അപ്പം ബാക്കി എന്നെ പോലുള്ള അല്ലെങ്കിൽ എന്നെക്കാട്ടിലും കഴിവുള്ളവർക്കൊക്കെ എന്ത് പോസിബിളായിരിക്കും. അപ്പോൾ അങ്ങനെ എൻജോയ് ചെയ്ത് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്താലും എൻജോയ് ചെയ്ത് ചെയ്യുക. നമ്മുടെ ലൈഫും അതേപോലെ ആയി കിട്ടും. നേരത്തെയൊക്കെ എനിക്ക് എന്ത് ചെയ്യാനും മടിയായിരുന്നു. ഞാൻ പിന്നെയും പിന്നെ ആലോചിക്കും ഞാൻ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഓക്കെ ആണോ എന്നൊക്കെ. പിന്നെ ഇപ്പോഴാണ് ഞാൻ അത് ഞാൻ കുറച്ചും കൂടെ മെച്ചുവേർഡ് ആയതാണോ അതെൻ്റെ മണ്ടത്തരമാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇപ്പം ഞാൻ ആലോചിക്കും ഇത് എൻ്റെ ലൈഫാണ്, എനിക്കിഷ്ടമുള്ളത് ഈ ലൈഫിലല്ലേ ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പം ഞാൻ ഈവൻ ഈ യൂട്യൂബ് ചാനലിൻ്റെ കാര്യമാണെങ്കിൽ പോലും അപ്പോൾ അങ്ങനെ നമ്മളുടെ ഇഷ്ടങ്ങൾ നമ്മൾ മുൻതൂക്കം കൊടുക്കാൻ പഠിക്കുക കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.